തിരുമല തിരുപ്പതി ദേവസ്ഥാനം ലഡുവിൽ മായം കണ്ടെത്തിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ഡൽഹിയിൽ നിന്നുള്ള അജയ് കുമാർ സുഗന്ധ എന്ന വ്യാപാരിയെയാണ് കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പാം ഓയിൽ സംസ്കരണത്തിൽ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ തിരുമല തിരുപ്പതി ദേവസ്ഥാനത്ത് അറുപത്തിയെട്ട് ലക്ഷം കിലോ നെയ്യ് വിതരണം ചെയ്തു എന്നാണ് കണ്ടെത്തൽ.
ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് കൊടിയ അഴിമതി നടന്നത്. ലഡു നിർമ്മാണത്തിനാവശ്യമായ നെയ്യിൽ കൃത്രിമം കാണിച്ച വകയിൽ ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്. സംഭവത്തിൽ ഡൽഹിയിൽ നിന്നുമുള്ള അജയ് കുമാർ സുഗന്ധ എന്ന വ്യാപാരിയെയാണ് കേസന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. തിരുപ്പതിയിലേക്ക് നെയ് വിതരണം ചെയ്ത ബോലെ ബാബ ഡയറിയുടെ ഡയറക്ടർമാരായ പോമിൻ ജെയിൻ, ബിപിൻ ജെയിൻ എന്നിവരുമായി ചേർന്ന് അജയ് കുമാർ വർഷങ്ങളോളം പ്രവർത്തിച്ചു. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന് സ്വകാര്യ ഡയറി ലേബലുകൾക്ക് കീഴിൽ വിതരണം ചെയ്യുന്ന നെയ്യിൽ മായം ചേർക്കുവാനുള്ള രാസവസ്തുക്കൾ അജയ് കുമാറായിരുന്നു നൽകിയത്. നെയ്യുടെ ഘടന വ്യാജമായി തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന മോണോഗ്ലിസറൈഡുകൾ, അസറ്റിക് ആസിഡ്, എസ്റ്ററുകൾ എന്നിവ ഏഴു വർഷങ്ങളായി ബോലെ ബാബ ഡയറിക്ക് അജയ് കുമാർ വിതരണം ചെയ്യുന്നുണ്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കി. ഈ രാസവസ്തുക്കൾ ദക്ഷിണ കൊറിയയിൽ നിന്നും ഇറക്കുമതി ചെയ്തവയാണ്. ഇവ ഡൽഹി ആസ്ഥാനമായുള്ള ഒരു ശൃംഖല വഴിയാണ് വിതരണം ചെയ്യുന്നത്. ഇത് അജയ് കുമാറിന്റെ കമ്പനി വാങ്ങി ഡയറി ഉൽപാദന യൂണിറ്റുകൾക്ക് കൈമാറിയിരുന്നുവെന്നും എസ് ഐ ടി പറയുന്നു. ശുദ്ധമായ നെയ്യുടെ ഘടനയും സുഗന്ധവും അതേപടി ലഭിക്കുന്നതിനായി പാമോയിലും രാസവസ്തുക്കളും ചേർത്ത് നിർമ്മിച്ച വ്യാജ നെയ്യ് വൈഷ്ണവി, എ ആർ ഡയറി എന്നീ ബ്രാൻഡുകളിൽ വിതരണം ചെയ്തതായും ഇവ ഉപയോഗിച്ചാണ് തിരുപ്പതിയിൽ ലഡു നിർമ്മിച്ചതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. തിരുപ്പതി ലഡുവിൽ ഉപയോഗിക്കുന്ന നെയ്യിൽ തൊണ്ണൂറ് ശതമാനത്തിലധികവും മായം കലർന്നതായാണ് കണ്ടെത്തൽ. ജനം, ഡൽഹി.